ഹലോ ഗായ്സ്, അങ്ങനെ ഗായ്സ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ ഇബ്രാഹിമിന്റെ പനി മൂന്തയിൽ നിന്നാണ്. ഇബ്രാഹിമിന് പനിയാണ് ഗായ്സ്. ഇബ്രാഹിമിന് പനിയാണ് ഗായ്സ്. ഇബ്രാഹിം സ്കൂളിലേക്ക് പോയിട്ടില്ല ഇന്ന്. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു.
പനി, പേടി സ്വപ്നം കാണൽ.
പേടി സ്വപ്നം കാണല. അത് ചില ആളുകൾക്ക് പനിച്ചാ ഒരു പേടി സ്വപ്നം കാണലുണ്ട്.
കടന്നപ്പോഴേ എന്നോട് അറിയണ്ട, ഞാൻ വലിയ സ്റ്റെപ്പിന്റെ മേലെ കിടക്കണം പോയി. അപ്പൊ ഞാൻ പറഞ്ഞ പനിക്കുമ്പോ നമുക്ക് തലക്കൊക്കെ ഒരു കനല്ലേ, കാരണം കനം കൂടിയിട്ടാക്കാരം പറഞ്ഞു ഞാൻ. ഛർദി.
അപ്പൊ ഇപ്പൊ സ്കൂൾക്ക് പോണില്ല എന്ന് കണ്ടപ്പോ നോക്കാണ് ഇവിടെ ഒരുത്തം സ്കൂൾ കള്ളൻ കുത്തിരിക്കണ്. അല്ലടാ, ഇജ്ജ് എന്തിനാണ് പോവാതിക്കണത്? ഓന് പനിച്ച് പോവാതിക്കണ. അനക്കിപ്പോ ഇവിടുത്തെ ബസ്സിന് കയറി പോയാ പോരെ? എന്ത് പിന്നെ? എന്ത് എന്ത്?
ജിബ്രാൻ.
അനക്ക് നോളെ കണക്കണ്ട കിട്ടും എനിക്ക്. ഇറവേ എന്തീ പുള്ളിയോ? എന്താ റാഷിദ ചൂടില്ലാത്തതുകൊണ്ട്. ഇനി ഇപ്പൊ ചൂട് മാറിയില്ല കേട്ടോ. തൊള്ളിയിലെത്തിയ ചൂടാറും.
നീ ചിബ്രോ നീ കഞ്ഞി വെച്ചിട്ട്.
അവതം വരെ തിന്നണ്ടത്. അവതം വരെ തിന്നണോ? ഈസി ആയിട്ട്.
അനക്കല്ല ഇനി പനി. മുസമ്പി ഇതാണ്.
ആ, കഞ്ഞി കുടിച്ചാ കേട്ടോ.
ആ.
മുസമ്പി മാങ്ങി കഞ്ഞിയൊക്കെ കുടിച്ചണം. ഓക്കെ.
മുസമ്പി അല്ല, മുസമ്പി. അത് പറ ആദ്യം. മുസമ്പി.
നുസമ്പി അല്ല.
മുസമ്പി. മൂ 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 പറഞ്ഞോക്കാം.
ആ, ഫസ്റ്റ് നുസമ്പി.
ആ, പറയാൻ കഴിയായിട്ടുണ്ട്. നീ ചിബ്രോ.
ബ്രോ, നീച്ച് വേഗം കുടിച്ച്, വേഗം കുടിച്ച്.
ആ.
ചായ കുടി. കുടിക്ക മാട്ടേന്നെ നീ എന്നാ സെന്നുവേ? അബ്രു പാല് കുടി. കുടിക്ക മാട്ടേന്നെ നീ എന്നാ பண்ணுവേ? അത് പറയണ്ടേ ജി. അബ്രു പാല് കുടി. ജിബ്രാൻ പറ. ജിബ്രാൻ പാല് കുടി. അതല്ല, കുടിക്ക മാട്ടേനെ നീ എന്നാ பண்ணுവേ? അത് പാടി പാടേ. ഈ ബലൊന്നും പറ്റൂല. എന്നിട്ട് ടീഷ മോളെ ഇവിടുന്ന് വീണു പറഞ്ഞേ.
ഓന്റെ അടുത്തുനിന്ന്.
ഇബ്രാഹിം എങ്ങനെയാടാ ടീഷ വീണ്?
ഓൻക്ക് തന്നെ നീച്ചാൻ ചെയ്തില്ല.
ആ.
അതിന്റെ ഇടയിൽ ഓളെടുത്ത് കണ്ട് അഭ്യാസം കാട്ടിക്കുന്നു.
എങ്ങനെ വീണ്?
അടുത്തത് ഇവര് കുട്ടി കാണാൻ.
നീച്ചുത്തിർക്ക്, നീച്ചുത്തിർക്ക്.
അത്
എനിക്ക് മൊബൈൽമ കളിച്ചപ്പോ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി രാവിലെ തന്നെ നീച്ചാണ് മൊബൈലും കൊണ്ട് വന്നിക്കണല്ലേ. പറയ്, എങ്ങനെ കുട്ടി വീണേ?
കുട്ടി കാണുന്നതാണ് കേട്ടോ. ഇത് കുട്ടികളെ തൊട്ടുണ്ട് തല മുട്ടി. അപ്പൊ ഞാൻ എടുത്തത്. അപ്പൊ വെയിറ്റ് കൂടിയപ്പോ കറുത്ത നോക്കിട്ടാൻ പോയി.
എന്ത്?
തലന്റെ ബാക്കാണ് ഇടിച്ചിക്കണത് അറിയാം.
കുട്ടി തലമുട്ടി.
ഛർദിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇപ്പൊ തന്നെ മുതലാണ്. ഇപ്പൊ മൂന്നാമത്തെ തട്ടായിട്ടാണ് മുതൽ വന്നേക്കുന്ന തന്നെ.
അത് ശ്രദ്ധിക്കണേ. ഓനാണെങ്കിൽ കുറച്ച് കാട്ടിക്കൂട്ടൽ നോളത്തരം കൂടുതലാണ് കുട്ടിയെ കയ്യിൽ.
ഓനങ്ങനെ.
അടങ്ങിയൊരു ഭാഗത്ത്.
കുട്ടീനെ ഞാൻ ഇപ്പൊ ഇവിടെ കടത്തി എഴുതിക്കോ.
നൊലോളിച്ചാ കിടക്കുകയാണെങ്കിൽ അപ്പടെ എടുക്കും.
അപ്പൊ ഓനെ ഏറ്റിട്ടോ. എന്നിട്ട് ഓന്റെ ഏറ്റല് തുടങ്ങിയാല് കുട്ടി നൊലോളിച്ചു. എന്നിട്ട് അതിനെങ്ങനെ എടുക്കുക? ഇങ്ങനെ നല്ല എടുക്കേ, ഇങ്ങനെ അതിനെ പിടിച്ച് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും. വള്ളം ഇങ്ങനെ അമർത്തി പിടിച്ചു കാട്ട്. അപ്പൊ തന്നെ നമ്മള് കുഴങ്ങൂല അങ്ങനെ പിടിച്ചാൽ തന്നെ.
ഞാൻ എന്നെ കൊണ്ട് കഴിയൂല കേട്ടോ കുട്ടീനെ എടുക്കാൻ കുറച്ച് ദിവസം.
കുറച്ച് രണ്ട് പനിയൊക്കെ മാറണം. ഓനക്ക് ക്ഷീണം നല്ലോണം ഉണ്ട്. ഓനക്ക് ഓന്റെ കയ്യിൽ നിന്ന് ഇതായതാക്കാരോ.
ഇതെത്താ പാട്ടിലൊക്കെ വെള്ളം കുടിച്ചിട്ട്? എന്തേടാ അത്? എന്താടാ അത്? എന്നോട് ഇതായിട്ട് കാര്യമില്ല. ഓനാണ് ചൂടായത് തന്നെ. അല്ലടാ, ഓൻ എന്നോട് ചോദിച്ചതല്ലേ വെള്ളം. എന്നിട്ട് നിനക്ക് അവിടെ കൊണ്ടുവച്ചാ കൊടുത്തൂടെ ഓനക്ക്? നോക്കാ. സ്കൂൾ കള്ള എന്ത് എന്ത്? എന്താ പറഞ്ഞേ?
ഇതാരാന്ന് കൊടുക്കാൻ.
ആരാണ്?
കുത്തിട്ടേ.
നോക്കട്ടെ.
കാണിച്ചു തരാം ആരാന്ന്.
മനസ്സിലായ ആരാന്ന്? വിളിച്ചല്ലേ? കഴിഞ്ഞിക്കണോ? എന്നാ അടുത്തൊക്കെ.
ഓന്റെ ഒക്കെ ഇപ്പൊ കുട്ടികൾ ഫുൾ ചാർജ് ആണെങ്കിലും അത് കഴിഞ്ഞു പറഞ്ഞു. ഓൻ എടുത്തു വളവിന് കയ്യും കാലും വെച്ചത്.
ഏ, കുത്തിവെക്കണേ കുഴപ്പമില്ല. കുത്തിവെച്ചാണ് ഫോണുമ്മ കളിച്ചെടുത്തിട്ടോ.
എന്നിട്ട് ഇവൽക്കേറ്റ കളിച്ചാലും കൊടുക്കൂല, ഓനേറ്റ കളിച്ചൂല. ഓൻ അങ്ങനത്തെ ഒരാളാ.
പ്രത്യേക ടൈപ്പ് സൈക്കോ. ആ.
ആ, എന്നിട്ട് ഇജ്ജ് കാണില്ലല്ലോ.
അവള് പറഞ്ഞു.
ഇന്നലെ ഇവനാണ് അന്തിക്ക് നൊലോളിച്ച് വാങ്ങിയതേ.
ഹൗദാ?
ആ, ഔദനെ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, നേരം വെളുത്തിട്ട് ഇജ്ജ് ഫുള്ള് കണ്ടോണ്ട് പറഞ്ഞു. നാളെ സ്കൂൾക്ക് പോകുമല്ലോ എഴുതിയുണ്ട്. അപ്പൊ ഇവനായിട്ട് സ്കൂൾക്ക് പോയില്ല.
കുത്തിവെച്ചോ? കുത്തിവെച്ചോ? സ്വിച്ചൊക്കെ ഇട്ടോ? ആദ്യം ഇട്ടിക്കണോ? അങ്ങനെ കണ്ട് ഓഫ് ആക്കണം കേട്ടോ. സ്വിച്ച് അങ്ങനെ ഇട്ടുവെച്ച് കണ്ട് ഓഫ് ആക്കണം കേട്ടോ. ഇപ്പൊ പ്രശ്നമില്ല, ഇപ്പൊ മൊബൈൽ കുത്തി വെച്ചില്ലേ. ഞാൻ ചാർജർ വരുമ്പോ ഓഫ് ആക്കണം കേട്ടോ സ്വിച്ച്. അപ്പൊ ഗൈസ്, ഞാൻ ചായ കുടിക്കാൻ പോവാണ്. കൊതി കൂടരുത്. Okay guys.
കുഞ്ഞോള് നെയ്യൊക്കെ ഉറ്റിച്ച്, നല്ല നെയ്യൊന്നും ഞാൻ കഴിക്കലില്ല. ഓള് നോക്ക് പിന്നെ അങ്ങനെ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഉണ്ടാക്കുന്ന പരിപാടി അല്ല. അപ്പം എന്നെ സ്നേഹിച്ചിട്ട് നെയ്യിട്ടിച്ചൊന്നല്ല, രണ്ട് കടി ഉണ്ടാക്കണ്ടല്ലേ എഴുതിച്ച്.
അവിടെ ഓരോരുത്തർക്കൊരു കടി ഉണ്ടാവും.
അതൊക്കെ വേണ്ടി വരും. ഇനി പറ്റൂലേ പറഞ്ഞോളാ. അവതന്റെ ചവിട്ടാനും വീട്ടിൽ ഒന്ന് അടിച്ചു പൊട്ടിച്ചാ പറ്റൂലേ പറ.
ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഏ?
ഹെൽത്തിയാണ്, ഹെൽത്തി.
ഞാൻ കഴിക്കട്ടെ ഗൈസ്, ഞാൻ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. എന്നാ അത് ബാക്കി. ഓക്കെ. അല്ല മക്കളെ, എന്താ ടുഡേ? എന്താണ് കൂട്ടാൻ? സ്കൂൾ കള്ള ഗൈസ്. അപ്പൊ ഇന്ന് നമ്മള് ചെമ്മീനാണ് ട്ടോ. ചെമ്മീൻ സ്പെഷ്യൽ ഐറ്റം.
അത് അങ്ങനെ കുടിച്ചല്ലത്.
ആ കൊടയല്ലേ, അവിടെ ഒരു ചാകും. ചെമ്മീൻ ചാകൂടാ. കൊല്ലല്ലേ ഇനി, കൊല്ലല്ലേ ഇന്നാട് വെക്ക്. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ചെമ്മീനും കൂട്ടിയിട്ടാണ് ചോറ് തിന്നാൻ പോണത്. പക്ഷെ എനിക്കതിന് കൂടും തോന്നുന്നില്ല, കാരണം എനിക്ക് അർജന്റായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് ഓഫീസിൽ.
അപ്പൊ ഒരാള് കുറഞ്ഞിട്ടില്ലേ?
ഏ?
ഒരാള് ഞങ്ങക്ക് കുറഞ്ഞിട്ട്.
ഒരാൾ കുറഞ്ഞിട്ട് വന്നിട്ടത് രാത്രി എങ്ങട്ടാണ്? ഇമ്പ്രൂവിന്റെ പനി ഏകദേശം ഒന്ന് കാട്ടിക്കടാ. കുപ്പായം മൊത്തം അയച്ചിട്ടുണ്ട്. ഇമ്പ്രൂവിന്റെ പനി ഏകദേശം മാറിയൊക്കെ ചെയ്തിക്കണേ. പിന്നെ അവനോട് സ്കൂളത്തെ ബുക്കും കാര്യങ്ങളും എടുക്കാൻ പറഞ്ഞ അവൻ അപ്പം നെറ്റുമ്പോ തുണിയിട്ട് കിടക്കും അല്ലേ?
തല വേദനിച്ചിട്ടാ.
ഏ?
തല വേദനിച്ചിട്ടാ.
പനിയില്ല ഇപ്പൊ എനിക്ക്, ചെറിയ പനിയുള്ളൂ, ഇളം പനി കൂടുതൽ.
ഇമ്മച്ചിയോ കഞ്ഞിയായോ ചോദിച്ചു.
കഞ്ഞി ചെമ്മീൻ വേണ്ട എനിക്ക്. ചെമ്മീനെ കൂട്ടി കഞ്ഞി കുടിക്കാം. ഏ, ചെമ്മീനെ കൂട്ടി കഞ്ഞി കുടിക്കട്ടെ.
ചെമ്മീനല്ല, കഞ്ഞിയായോ ചോദിച്ചു.
ഇപ്പൊ കുറച്ച് വെള്ളം കുടിച്ചോ. എനിക്ക് വെള്ളം കൊണ്ടുവന്നിട്ട് എന്താണ് എനിക്ക് ഈ സ്നേഹത്തിന് മുന്നിൽ എന്താ ഞാൻ വേണ്ടല്ലേ? ഏ?
അമ്പിച്ചെന്ന് വേണം.
ഏ. ഈ സ്നേഹത്തിന് മുന്നിൽ ഇജ്ജ് തോറ്റു പോയില്ലേ ഇബ്രോ? ഏ? ഇപ്പൊ മനസ്സിലായില്ലേ, ഇവലൊന്നും വികൃതി കാട്ടരുത്, ഇവലൊക്കെ നല്ലപോലെ കൊണ്ടു നടക്കണമെന്ന്.
നല്ല കാര്യത്തിന് അടിച്ചല്ലേ, അല്ലെങ്കിൽ ഞാൻ അടിച്ചിട്ടില്ല.
എന്ത്?
എന്തെങ്കിലും സാധനം കിട്ടിയാൽ അത് കയ്യിൽ നിന്ന് വാങ്ങി വലിച്ചോ. പിന്നെ ഞാൻ എന്നെ അത് തെരഞ്ഞു നോക്കണ്ടേ. പിന്നെ കിട്ടിയാൽ പിന്നെ ഓല് വാങ്ങി ഓൽതാ പറയും. എന്നിട്ട് മച്ചോൻ പറയും.
ഏ, അതിന്?
അപ്പം മച്ചോൻ പറയും, കൊടുത്തതാ, ഓലല്ല ആദ്യം എടുത്തത്, അങ്ങനെ പറയും.
ഏ, അപ്പൊ എനിക്ക് ഈറടിച്ചു. അപ്പൊ ഇജ്ജ് പൂസും അല്ലേ?
കണ്ണാക്കി.
എന്തിനാ തുറന്നു നോക്കണേ? ഏ?
ചോര എന്തോ
ചോര. അത് ചോരക്കല്ല, അത് തലയുടെ ചൂട് കുറക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. മനസ്സിലായോ? അതായത് തല വേദനിക്കുമ്പോൾ തല ചൂടാവും, ആ നെറ്റി തലക്ക് ചൂടുണ്ടാവും. അപ്പൊ ഇത് നനച്ചു കൊടുക്കുമ്പോൾ തലന്റെ ചൂട് കുറേയൊക്കെ കുറയും. മനസ്സിലായോ? ഇനി ഇത് കുറച്ച് കഴിഞ്ഞ് ഉണങ്ങുമ്പോഴത്തേന് ആ ചോര നല്ല പോടാ അവിടുന്ന്. ആ അത് കേട്ടാ മതി, ഓന് പെരും വേദനയ്ക്കാരോ ചോര ഉണ്ട് ഇറങ്ങാൻ. ഓനതിലും വലിയ പിന്നെ ആ.
ചൈനക്കാരത് അങ്ങനെ അറിയാം, തലവേദന കുറച്ച് ഒരു ഫാൻ കൊടുക്കും, എന്നിട്ട് ഇവിടെ കുറക്കും, എന്നിട്ട് ഒരു ഫാൻ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിക്കാക്കും, എന്നിട്ട് ആ തലവേദന പോകുന്നാ പറയണത്. പക്ഷേ അങ്ങനെ കാട്ടിയ തലവേദന കൂടിയാ ചെയ്യാ.
അത് ചിലപ്പോ ഇതുണ്ടാവേ.
ചോർക്കുന്നപ്പി.
എന്ത്?
ഇപ്പൊ പനി തടിയൊക്കെ കുറച്ച് പോയി.
പനി
പനി വന്നപ്പോ തടി പോയി.
ഇതിനെന്ത് പോണോ? ഒരു ദിവസം എനിക്ക് പനിച്ചിട്ടുള്ളൂ, അപ്പോൾ എനിക്ക് ഭയങ്കര അഭിനയം ഭയങ്കര ഓവറാക്കൂല.
എന്നാ പീടിക നിർത്തുന്നത് കാണിച്ചു.
തടി കുറഞ്ഞതോ? തടി കുറയാനൊന്നും ആയിട്ടില്ല, അതൊക്കെ കുറച്ച് ദിവസം കഴിയും. വേണ്ട, ആ തടി കുറക്കണ കാണിച്ചിണ്ട. എന്താണ്?
പള്ളിയിൽ ഇന്നാള് ടീച്ചർ മുകളിൽ നിന്നയോ?
ആ.
എന്നിട്ട് പേശിച്ചു.
ആ. അന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, ഇനിമേ ഇനി പള്ളിയത്തെ കുട്ടി കിട്ട് പുറത്തേക്ക് വന്നിട്ട് അത് നമ്മളെ ഒപ്പൊക്കെ ഇങ്ങനെ നടക്കും. അത് ഓർമ്മയുണ്ടോ എനിക്ക്? അബ്രുവാ, അബ്രുവാ, അബ്രാമേ, ഏ എന്ത്? ഇവിടെ വാ, എന്നാ ഇവിടെ വാ, ഒരു കാര്യം പറയട്ടെ. മേത്ത് മീൻ വെള്ളം എവിടെ ആക്കരുത് കേട്ടോ, തൊടരുത്. എന്ത് സഹായമാണ് താങ്കൾ ഉമ്മാക്ക് ചെയ്തു കൊടുത്തത് ഇന്ന്? ഇജ്ജ് മുണ്ടല്ലേ, ഇജ്ജ് മുണ്ടല്ലോ, പറയട്ടെ.
ചെമ്മീൻ വെള്ളത്തിൽ ചെമ്മീൻ എടുക്ക, ഇമ്മിച്ചിക്ക് കൊടുക്ക.
ആ. ഏ. പിന്നെ
ചിലപ്പോ എങ്ങനെയാക്കാം, ഓരോ ഓരോ ചെമ്മീനും വെച്ച് കൊടുക്കാം, കൊറേ നേരം എടുക്കണ്ടാവും.
തൊള്ളിക്ക് ഇടുക. ഏതായാലും എന്തായാലും പനിയൊക്കെ പെട്ടെന്ന് മാറട്ടെ. ഇപ്പച്ചക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പച്ചി പോവാണ് കേട്ടോ. മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ, സെറ്റല്ലേ? അടങ്ങി ഒതുങ്ങി നിൽക്കുക, മൊബൈൽ മേലെ ഓവർ കളിക്കണം. TV ആണെങ്കിൽ വിട്ട് നിന്ന് കണ്ട് കണ്ടോണ്ടി, മുന്നിലത്തെ കസാലയിൽ പോയിരിക്കരുത്, സോഫയിൽ. ഓക്കെ, സെറ്റല്ലേ? ഏ
അവിടെ ആ മറ്റേ ഫോഫിമ കടന്ന മറ്റേ ഒരു ഇങ്ങനെ ഒരു വട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ അതിമൊന്ന് കാലേശം നല്ല ഷോക്ക് അടിച്ച നാളെ തടിച്ച.
നമ്മള് വലിയ സോഫന്റെ ഏറ്റവും അറ്റത്തുണ്ടാവില്ല ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ. ആയുമ്പ കായൊക്കെ ഷോക്ക് അടിച്ച മാതിരി.
ആ, അടിച്ചൊന്നുമില്ല, ആകെ നന്നായി. പിന്നെ എന്നായിക്കോട്ടെ കേട്ടോ.
ഇല്ല.
എന്നായിക്കോട്ടെ കേട്ടോ, ഒന്ന് കൊല്ലി കുറിച്ച് ഞെക്കട്ടെ.
ആ.
എന്താടാ ഒരു വട്ടം ഇഞ്ച പൂജ. എന്നാ മുട്ട കുടിച്ച് ഞെക്കട്ടെ.
ഇത് വേണം മരിച്ചാന്.
എന്നാ മുട്ട ഒന്ന് കുടിച്ച് ഞെക്കട്ടെ. ഏ?
വേണ്ട.
ചന്തിമേൽ കടി അടിച്ചടാ വാച്ച് അതയക്കണം.
എന്നിട്ട് അടിച്ചു പോരാനല്ലേ?
ഏ?
എന്നിട്ട് അടിച്ചു പോരാനല്ലേ?
ഇല്ല, ചെറിയ കടി അടിച്ചോളൂ.
വേണ്ട.
കേട്ടോ.
വേണ്ട.
ഏടാ പ്ലീസ്.
വേണ്ട.
നമ്മുണ്ടില്ല എന്നോട്.
വേണ്ട.
ആ ശരി, ഞാൻ പോവാ. ഓക്കെ.